ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് pazhamkanjiയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. കറികളായിട്ട് കോവയ്ക്കാത്തോരൻ എടുത്തിട്ടുണ്ട്, നാരങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട്, നെല്ലിക്ക അച്ചാറും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു, ആ കടലക്കറി കൂടി എടുത്തിട്ടുണ്ട്. തൈരും മോരും പുളിശ്ശേരി ഒന്നുമില്ലാതെ എന്ത് പഴങ്കഞ്ഞിയല്ലേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ളരിക്ക പുളിശ്ശേരിയാണേ. ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നു സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല.